ഹായ് ഹലോ guyz, ഇന്നൊരു വ്ലോഗാണ് കേട്ടോ. അപ്പം എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പണിയായുധങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ മേക്കപ്പ് ഭയങ്കര അടിപൊളി മേക്കപ്പൊന്നും അല്ല. ഞാനിപ്പോൾ ഒരു ഡെർമറ്റോളജിനെ കണ്ടിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ക്രീമും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ജെല്ല് മാത്രമാണ് ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ ക്രീമൊന്നും ഇടാറില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും സ്കിൻ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിതിൻ്റെ സ്റ്റാർട്ടിങ് എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് സത്യം പറഞ്ഞാൽ മോയ്സ്ചറൈസർ പോലും യൂസ് ചെയ്യാതെ ഫൗണ്ടേഷൻ ഇടുന്നത് അതൊരു റോങ് ആയിട്ടുള്ളൊരിതാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ മേക്കപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു മേക്കപ്പ് വ്ളോഗൊന്നും അല്ല, ഇതൊരു വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കല്യാണത്തിനെങ്ങാണ്ട് പോവുകയാണെന്ന്. പക്ഷെ അല്ല, ഹോസ്പിറ്റലിൽ പോവുകയാണ്. എനിക്കിങ്ങനെ ഹോസ്പിറ്റൽ, കല്യാണം, ഇന്ന ഇന്ന ഫംഗ്ഷന് പോകുമ്പോൾ ഇന്ന ഇന്ന മേക്കപ്പ് അങ്ങനെയൊന്നുമില്ല. ഞാൻ നോർമലി എല്ലായിടത്തും പോകുമ്പോഴും സെയിം മേക്കപ്പ് തന്നെയാണ്. അപ്പം എന്തായാലും അപ്പം എൻ്റെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് മാല ഇടണം. സോറി, ഞാനത് ഊരി വെച്ചിരിക്കരുത് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മാല ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം എന്തായാലും ഹെയർ സ്റ്റൈൽ ചെയ്യണം, അത്രയേ ഉള്ളൂ. ഹെയറൊക്കെ നോർമലാണ് കേട്ടോ. ഞാൻ നോർമലി എങ്ങനെയാണോ ഹെയർ സെറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്കത് സെറ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഹെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദൂരോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടുന്ന് പോയി യാത്ര ചെയ്തിട്ട് വരുമ്പോൾ മുടി ഒരു വശമാവും, അതുകൊണ്ട് തന്നെ ഞാൻ മുടി ഒന്ന് പിന്നിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നിടണം. ഇപ്പം നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട് എനിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ മുടിയുടെ ലെങ്ത്തും വോളിയും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം ഒട്ടും കട്ടിയില്ലാതെ വളരുന്നത്. അപ്പം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഹെയർ ഒന്ന് പിന്നിടാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മെയിൻ പാർട്ടാണ് നമ്മൾ സിന്ദൂരം ഇടുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം മെയിനായിട്ട് ഇടുന്നൊരു സംഭവമാണല്ലോ സിന്ദൂരം. അപ്പം സിന്ദൂരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഫൈനൽ കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എവിടെ പോകുമ്പോഴും ഞാൻ ഈ എല്ലാം റെഡിയായി കഴിയുമ്പോഴേക്കും നെയിൽ പോളിഷ് ഇടണമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞതിന് ശേഷം നെയിൽ പോളിഷ് ഇടുകയാണ് കേട്ടോ. ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ ഇങ്ങനെയാണ്. കറക്റ്റ് പോവാറാകുമ്പോഴായിരിക്കും ഞാൻ ജസ്റ്റ് ഒന്ന് നെയിൽ പോളിഷ് ഇടണമെന്ന് തോന്നും, അപ്പോഴിടും. എന്നിട്ട് അപ്പം തന്നെ റെഡിയായി സെറ്റായി, അത്രയേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്.
ഫൈനലി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറയുന്നത്. ഇത് എൻ്റെ രീതിയിലുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. അതത്ര കറക്റ്റായിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ എല്ലാ ലുക്കും റെഡി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. രാവിലെ ഒരു 8:10 ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടുന്ന് പ്രൈവറ്റ് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ അതിലായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ എന്തായാലും ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഞങ്ങളൊരു 8:40 ആയപ്പം പുനലൂർ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കൊല്ലം ബസ്. അപ്പം നമ്മൾ കൊല്ലത്തേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഈ കാണുന്നത് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡാണ്. കൊട്ടാരക്കര ആയിട്ടുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ അമ്മയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാ ഏകദേശം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇതാ മെഡിസിറ്റിയിലാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ മെഡിസിറ്റിയിൽ വന്നു. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ക്യാൻറ്റീനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. ഞങ്ങൾ മന്ത്ലി ഡോക്ടറിനെ വരുന്നതുകൊണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് നമുക്ക് കാർഡ് ഓൾറെഡി ഉണ്ട്. ഇപ്പം നമ്മൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ചധികം തിരക്കായിരുന്നു അന്നെന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടറിനെ കണ്ടു. അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നു കേട്ടോ. നമ്മൾ പുനലൂർ വന്നിട്ട് നമ്മൾ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എടുത്തൊരു വീഡിയോ ഇത്. അപ്പം നമ്മുടെ വീടിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അതിനുശേഷം എന്താ വേഗം വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ ഉടനെ എനിക്ക് ഫേസ് വാഷ് ചെയ്യണം, അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ഏത് ഫേസ് വാഷ് യൂസ് ചെയ്യുന്നെന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഡെർമറ്റോളജി കണ്ട് ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്തൊരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. വന്ന ഉടനെ എനിക്ക് എന്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫേസ് വാഷ് ചെയ്താന്ന് ഇതിൽ കാണിക്കാം. സജസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് റെക്കമെൻഡ് ഒന്നും ഞാൻ ചെയ്യത്തില്ല. കാരണം എനിക്ക് ഡോക്ടർ എൻ്റെ സ്കിന്ന് നോക്കിയിട്ട് എനിക്ക് തന്നതല്ലേ, അപ്പോൾ അത് ഞാൻ സജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഫേസ് വാഷിന് ബിഫോറും ആഫ്റ്ററുമാണ് ഈ കാണുന്നത്. ഭയങ്കര വ്യത്യാസം കണ്ടില്ലേ? ഭയങ്കരമായിട്ട് സൺടാൻ അടിച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് ഫേസ് വാഷ് ചെയ്തപ്പോൾ ഇത്രയും ഡിഫറൻസ് ഉണ്ടായത്. ഞാനിപ്പോൾ ഡെർമറ്റോളജി കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പിമ്പിൾസും ഒരുപാട് ഡാർക്ക് സ്പോട്ട്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. കാരണം ഇത്രയും യാത്ര ചെയ്ത് കാറ്റൊക്കെ അടിച്ച് ഹെയറും സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് കിടന്നുറങ്ങണം. അതാണ് മെയിൻ പരിപാടി. രാവിലെ പോയതാണ്, രാവിലെ എഴുന്നേറ്റ് രാവിലെ പോയതാണ്. അപ്പം വീട്ടിലെത്തിയപ്പോൾ 3:30 4 മണിയായി. ചോറ് പോലും കഴിച്ചിട്ടില്ല. ഇനിയിപ്പം കുറച്ച് കിടന്നിട്ട് അത് കഴിഞ്ഞ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി നൈറ്റേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതൊരു ഹോസ്പിറ്റൽ ട്രാവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഹോസ്പിറ്റൽ വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതത്ര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ വ്ളോഗ് ഇടണം എന്ന് വിചാരിച്ച് വ്ളോഗ് ഇട്ടതാണ്. ഇനിയിപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. Tata, bye bye. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.